ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും ഇല്ലേ? ഇതാ മഴയല്ലേ എല്ലായിടത്തും. അപ്പം എല്ലാവർക്കും സുഖമായിരിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടാ. ആരോ ഒരു വിവരമൊന്നും നമ്മളിങ്ങനെ പോകാനും വരാനൊന്നും പറ്റാത്തതുകൊണ്ട് ഒന്നും അറിയലില്ലല്ലോ. അപ്പം അതാ എല്ലാ സ്ഥലത്തും മഴയും വെള്ളപ്പൊക്കവും ഒക്കെ കൂടായിട്ട് എല്ലാവരും നല്ല വിഷമത്തിലാണ്. അപ്പം നമ്മളിപ്പോൾ ഇന്നൊരു വീഡിയോ ഇടാൻ നിന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ടായിരുന്നില്ല നമ്മൾ അടുക്കളൊക്കെ കിടക്കണ കോലം കണ്ടില്ലേ. അപ്പോൾ കുറേ സുഖമില്ലായും വീട്ടിലില്ലാത്ത കേടും ഒക്കെ കൂടായിട്ട് അങ്ങനെ അങ്ങനെ ഇട്ടെറിഞ്ഞ് പോയതല്ലേ ഇനിയില്ല, ഇവർ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാ വന്നപ്പോൾ ഒക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ കെടുക്കുകയാണ്. എന്തായാലും നമ്മളെ മട്ടത്തിന് എത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഇറങ്ങേണ്ടി വരും. എന്നെങ്കിലാണ് ഇപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാമെന്നും പറഞ്ഞ് നിൽക്കണ്. മഴയാണെങ്കിൽ നല്ലോണം പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മഴ നോക്കിയിട്ട് കാര്യമില്ലല്ലോ വൃത്തിയാക്കാനെന്നും പറഞ്ഞിട്ട് നിൽക്കണം. അപ്പം മുത്തു വന്ന് മുത്തു നാട്ടിൽ പോയിന്ന് രണ്ട് മാസം പോരായിന്ന് ഓളും ഉണ്ടായിരുന്നില്ല ഇവിടെ. അപ്പോൾ ഇപ്പോൾ ഓള് വന്ന് വന്നപ്പോൾ ഓള് ഇതിനാണ്ട് ഒരുങ്ങിയതാണ്. ഓള് പിന്നെ വന്നാൽ പിന്നെ ഇപ്പോൾ ക്ലീനിങ്ങും ഒതുക്കലും പെറുക്കലൊക്കെ തന്നെ ഇക്കാരം, വൃത്തിയില്ലാതെ കിടക്കണമൊന്നും പറ്റൂല. അപ്പോൾ പിന്നെ ഇപ്പോൾ അതിന് ഒരുങ്ങി നിന്നാണ്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ കുറച്ച് കഞ്ഞിയോ ചോറോ എന്തെങ്കിലും വെച്ചേക്കാറിഞ്ഞിട്ട് അപ്പോൾ ഉണക്കമീൻ കൊണ്ടുവന്നതേന്നു ഓള്. മാന്തളാണ് കേട്ടോ, നല്ല ഫ്രഷ് മാന്തൾ. അപ്പോൾ അത് മുളക് തേച്ച് പൊരിക്കണ്. പുറത്ത് കണ്ടില്ല, നല്ല മഴ ഇങ്ങനെ വിട്ട പാടില്ല, അടിച്ചിങ്ങനെ പെയ്തുകൊണ്ടിരിക്കണ് മഴ കേട്ടാ. മഴ പെയ്യുമ്പോൾ തന്നെ നമുക്ക് പേടിയാണ് ഇപ്പോൾ. ഓരോ സ്ഥലത്ത് ഉരുൾ പൊട്ടിയിട്ടും വീടുകൾ പോയിട്ടും എത്രയോ ആൾക്കാരെ കാണാനില്ലാതായിട്ടും കുട്ടികളെ വരെ കാണാനില്ലാതായിട്ട് ടി വി ന്യൂസൊക്കെ നമ്മൾ എല്ലാവരും ഇട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതേ ഉള്ളൂ ഒരു വാർത്ത നമുക്ക് ചെയ്യുന്നത്. നമ്മളെ മുറ്റത്ത് കൂടെ ഒക്കെ ഇങ്ങനെ ആംബുലൻസും ജീപ്പും കാര്യങ്ങളും പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ല, അപ്പോൾ ചോറുന്നാറിന് ഇരിക്കുകയാണ്. അപ്പോൾ ഉണക്കൽ നല്ല നല്ല ഫ്രഷ് മാന്തളായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് മുളക് തേച്ചിക്കാണ്ട് പൊരിച്ചതാണ്. അപ്പോൾ ചെറിയൊരു ചക്ക കൊടുന്നീന്ന് അവിടുന്ന് എത്തുന്ന അവിടുന്ന് കിട്ടിയതാറിഞ്ഞിട്ട് അപ്പോൾ ആ ചക്ക ഉപ്പിട്ട് കടർത്തതാണ്. ഇവിടെ പിന്നെ നമ്മൾക്ക് ഇറച്ചിയൊന്നും കിട്ടാനില്ല, നമ്മളെ തെനക്കഞ്ഞിയാണത്. അപ്പോൾ ഇറച്ചിയില്ലാത്ത കാരണം എന്താ കിട്ടി, വെറുതെ ഉപ്പിട്ട് കടർത്ത് അത്ര തന്നെ. ഇത് വന്നപ്പോൾ ചെമ്മീൻ കൊണ്ടുവന്നീന്ന് കുറച്ച്, അപ്പോൾ അത് ഇന്നലെ പൊരിച്ചതേന്ന് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നാണ്. അപ്പോൾ അതും കൂടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. തലേന്നത്തെ കറിയുണ്ട്, ചോറും തിന്നണോൽക്ക് ചോറും തിന്നാ, കഞ്ഞിയാണെങ്കിൽ കഞ്ഞിയും കുടിച്ചാറിനക്കാണ്ട് ഇതൊക്കെ മതി. പണി എന്തെങ്കിലുമൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയാലാണ് നമുക്ക് പണിയെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളതിങ്ങനെ വെച്ചുണ്ടാക്കി കുത്തിർക്കുമ്പോൾ അതിനെ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിനാണ്ട് ഒരുങ്ങി നിന്നു കേട്ടോ. മുത്തു അതപ്പോൾ ആ ചൂലൊക്കെ എടുത്തുകാണ്ടൊക്കെ മാറാലൊക്കെ തട്ടി കൊട്ടലും പിടിക്കലും ഒക്കെ ജഗ പുകയാണ്. ഇനി ഒന്നായിട്ട് അങ്ങോട്ട് വെള്ളം പാർന്ന് അങ്ങോട്ട് കഴുകി വൃത്തിയാക്കാറിഞ്ഞിട്ട് ഓരോ തലക്കന്ന് വീതനെ അടുപ്പൊക്കെ അങ്ങോട്ട് തേച്ച് ഉരച്ച് കഴുകുകയാണ്. ഒക്കെ ഈ വെണ്ണൂറും ഇതൊക്കെ അങ്ങോട്ട് പാറിയിട്ട് ആകെ അങ്ങോട്ട് ഇതായിക്കണ്. എനിക്കെന്നെ ഒരു അറപ്പ് ഒരു മടി തോന്നിന്ന് ഇങ്ങനെ അടുക്കളയ്ക്ക് അടുക്കള കാണുമ്പോൾ തന്നെ ഒരു പിരാന്തയിന്ന്. ഇപ്പം ഏതായാലും മുത്തും കൊണ്ട് വന്നപ്പോൾ സമാധാനമായി. ഇപ്പം ഏതായാലും പൂള കൊണ്ടുവന്നിട്ടുണ്ടായിന്ന്. അപ്പോൾ പൂള എന്തേട്ടി കൊത്തി ഉരുക്കിക്കാണ്ട് നല്ല മഴയും പെയ്തുകൊണ്ടിരിക്കണം. വൈകുന്നേരം ചായക്കാവില്ല പറഞ്ഞിട്ട് അടുപ്പത്ത് വെക്കിയപ്പോൾ ഉപ്പിട്ട് കട ഇറക്കാറിനിക്കാണ്ട് ഇറച്ചി ഇട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം ഇറച്ചിയും പുളി വെക്കാം അങ്ങനെയൊക്കെ കരുതിയതേന്ന്. ചക്കക്കും കിട്ടിയില്ല പൂളക്കും കിട്ടിയില്ല.
അങ്ങനെ അതാ സെൽഫും കാര്യങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി എല്ലാം പുറത്തേക്ക് വെക്കാൻ പറ്റിയില്ല, എന്നാലും ഒക്കെ ഉള്ളിൽ വെച്ചുകാണ്ട് തന്നെ ഒക്കെ തുടച്ച് വൃത്തിയാക്കി എല്ലാം പേപ്പർ വെച്ച് തുടച്ചുകാണ്ടൊക്കെ എടുത്ത് സാധനങ്ങളൊക്കെ ക്ലീനാക്കി എടുത്ത് വെച്ചിട്ടോ. ഓരോ ഡപ്പയിലൊക്കെ പൂപ്പലം പിടിച്ച് കിടക്കുകയായിരുന്നു സാധനങ്ങൾ. അപ്പം നിലമൊക്കെ വെള്ളം പാർന്ന് ഒന്നായിട്ട് അങ്ങോട്ട് കഴുകി വൃത്തിയാക്കി എടുത്തു. പൂവുള്ള കാരണം ആയിക്കൂടെ അങ്ങനെ വെള്ളം ഒലിച്ച് പോകും. അതുകൊണ്ടൊക്കെ വൃത്തിയാക്കിയപ്പോൾ തന്നെ ഒരു സമാധാനമാണ്. വെടുപ്പും വൃത്തിയാക്കണവർക്ക് ഇങ്ങനെയാണ്, അല്ലാത്തവർക്ക് പിന്നെ ഇപ്പോൾ അത് എങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല എന്നല്ലേ തോന്നുള്ളൂ. മഴയെന്നൊന്നും നോക്കിയിട്ടൊന്നും കാര്യമില്ല. നമ്മൾ പൂള വെന്താ നോക്കിയതാണ്. അപ്പോൾ അത് വേഗം വേകണ പൂളയാണ് പറഞ്ഞ്. അപ്പോൾ പിന്നെ എടുത്ത് നോക്കിയപ്പോൾ അത് ഒന്നും കൂടെ അങ്ങോട്ട് വേവാണ്ട് കേട്ടാ. മഴ ഇതാ നിന്ന പാടില്ല. ഏതായാലും മഴ അവിടെ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മളിനി കുളിക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പത്താണ്ട് വെക്കാമെന്നും പറഞ്ഞക്കാണ്ട് ചട്ടിങ്ങലൊക്കെ മോറി പൈനും ഒരുങ്ങിക്കണ്, ഇരുട്ടായി തുടങ്ങിയും ചെയ്തേക്കണേ. അപ്പോൾ അതങ്ങോട്ട് തിളപ്പിച്ചെടുത്ത് വെള്ളം ഒഴിവാക്കിയ പിന്നെ അതിത്തേനെ രാത്രിയേക്കുള്ള ചോറും ഇതിനുള്ളതൊക്കെ ആക്കും ചെയ്യാമെന്നും പറഞ്ഞക്കാണ്ട് അങ്ങനെ അടുപ്പാണ് കത്തിച്ചാണ്. അടുപ്പ് കത്തിച്ചാലാണ് ഒരു ചൂടും ഇതൊക്കെ ഒരു വീട്ടിൻ്റെ ഉള്ളിൽ കിട്ടുള്ളൂ കേട്ടോ. അത്രക്ക് തണുപ്പല്ലേ മഴ പെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ. നമ്മളെ നാട്ടിലത്തെ പോലെ ആണെന്നുണ്ടെങ്കിൽ ബാത്റൂമിൽ കയറി പച്ചവെള്ളം എന്താണ് പാർന്നാൽ കുളി ചെയ്യും. ഇതിപ്പോൾ അത് പറ്റൂലല്ലോ. അപ്പോൾ അതാ ഒക്കെ തേച്ച് ഉരച്ച് കഴുകി ചുമരും തിണ്ടൊക്കെ കഴുകി വൃത്തിയാക്കിയപ്പോൾ തന്നെ ഒരു സമാധാനം കേട്ടോ. അപ്പം ഞാൻ അന്തിയേക്കുള്ള തക്കാളി എന്തേലും താളിക്കാന്നും പറഞ്ഞിക്കാണ്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. ചോറിന് അരി ഇട്ടാൽ അതും വെന്തോളും. അപ്പത്തിന് കുളിയും നിസ്കാരവും എല്ലാം കയ്യും ചെയ്യാറുങ്കാണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ഞാനിതാ ചട്ടി വെച്ചുകാണ്ട് നല്ല വെളിച്ചെണ്ണ വെളിച്ചെണ്ണ എടുത്ത് നോക്കുമ്പോഴാ കട്ടി അയക്കണുണ്ട്. എന്നിട്ട് അത് കത്തിയോണ്ടൊക്കെ തോണ്ടി പറിച്ചെടുത്തിട്ടാണ് അങ്ങോട്ട് എടുക്കണത് കേട്ടാ. ചൂടാക്കാൻ നേരമില്ല. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ചട്ടി കിടന്ന് ഉരുകിക്കോളുമല്ലോ. അപ്പോൾ കടുകും ഉണക്കമുളകും കരിവേപ്പിൻ്റെ ഇലയും ചെറുള്ളിയാണ് ഇടുന്നത്. ഇതിട്ടിട്ട് കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇട്ടിക്കാണ്ട് നല്ലോണം ഒന്നാണ് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മൾ താളിക്കുമ്പോൾ എന്താണെങ്കിലും അത് നല്ല മൂത്ത് വരണം ഉള്ളി മുളകൊക്കെ. അപ്പോഴാണ് നമുക്ക് ആ കൂട്ടാൻ താളിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അത് ഉള്ളിയും മുളകൊക്കെ അങ്ങനെ അങ്ങനെ കെടുക്കുമ്പോൾ ഒരു പച്ച ചൊയക്കാരം. അപ്പോൾ ഇതാ നമ്മളെ കിഴങ്ങ് വെന്ത് നല്ല വേവണ കിഴങ്ങാണ് കേട്ടോ. അപ്പോൾ രണ്ടട്ടം വെള്ളം ഊറ്റി കളഞ്ഞ് ഞാൻ. എന്നിട്ടിപ്പോൾ അതാ ചട്ടിയിലിട്ട് കണ്ട് നല്ല ചൂടോടെ തിന്നൽ കയ്യാറിനിക്കാണ്ട് അങ്ങനെ നിൽക്കുകയാണ്. പണി നമ്മൾ ഈ മഴയത്തൊക്കെ ഇങ്ങനെ പണിയെടുക്കുമ്പോൾ എന്തെങ്കിലും ചൂടോടൊക്കെ തിന്നാൻ വേണം. അപ്പം അല്ലെങ്കിൽ ഒരു ഇടങ്ങാറാണ്. അപ്പോൾ അതാ നല്ല വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല മണം പൂള. അപ്പോൾ നമ്മളെ കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിക്കണേ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോണേ കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും അനുഭവം അനുഭവം മരിച്ചു പോയോലുണ്ട്, ദുരിതങ്ങൾ അനുഭവിക്കുന്നോല്, കഷ്ടപ്പെടുന്നോലുണ്ട്. അപ്പം നമ്മളെ പ്രാർത്ഥനയിൽ ഓലെയും ഉൾപ്പെടുത്തിയിട്ട് ഓർക്കും വേണ്ടിയിട്ട് നമ്മളും ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. ഇത്രയേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ. നമ്മളെല്ലാ പ്രാർത്ഥനയിലും എല്ലാ കുടുംബത്തിനെയും ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.